ഗൈസ് ഗൈസ് തുടരും തുടരും തുടരും. Let's talk about Thudarum movie. പടം കണ്ടു, ഒരു മിനിറ്റ് പോലും അല്ലെങ്കിൽ ഒരു സെക്കൻഡ് പോലും കൺചിമ്മാതെ പടം തുടക്കം മുതൽ അവസാനം വരെ കണ്ടു. എന്നിട്ട് പറയാ, എന്നിട്ട് എടുത്ത് വെച്ചേക്കണേ മച്ചാനെ. ഒരു പ്രതീക്ഷകളും ഇല്ലാതെ പോയി കണ്ടൊരു പടമാണ് അത്. പടം ഒരു മോശം പടമാവും എന്ന് വിചാരിച്ച് പോയി കണ്ടോണ്ടല്ല. ആക്ച്വലി ഞാൻ ഇതിന്റെ ട്രെയിലർ പോലും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഏർ, പക്ഷെ പടം ഗംഭീര പടം ഇഷ്ടാ. ലാലേട്ടൻ എന്തൊരു ഐറ്റം, ലാലേട്ടൻ എന്താ ഐറ്റം ലാലേട്ടൻ ചെയ്ത്, അതിന്റെ മേക്കിംഗ് ആയാലും അല്ലെങ്കിൽ എന്താ പറയാ, നിങ്ങൾ വെയിറ്റ് ചെയ്യ്, ഞാൻ പറയാ, ഒന്ന് വീട്ടിലെത്തട്ടെ. ഓക്കെ, വെയിറ്റ് തരൂ. പടം പടം തുടക്കുന്നത് മുതൽ അവസാനിക്കുന്നവരെ ഫുള്ളി എന്റർടൈനിങ് ആയിരിക്കും, ഫുള്ളി എന്റർടൈനിങ്. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല, ഫുള്ളി എന്റർടൈനിങ്. പിന്നെ തരുൺ മൂർത്തി, ഉഫ്. എനിക്കിത് ഓർക്കുമ്പോ പൊങ്ങള്ള രോമം, പക്ഷെ തിയേറ്ററിൽ വെച്ച് പൊങ്ങി രോമോട്ടാ പൊങ്ങിയിരിക്കും. ലാലേട്ടൻ്റെ ചില സ്വഭാവമൊക്കെ ഉണ്ട്. എൻ്റെ പൊന്നാളി എന്തൊരു കാണാൻ ലാലേട്ടൻ്റെ ഇങ്ങനെ ചാടി ഒരു സാധനമൊക്കെ ഉണ്ട്. എൻ്റെ പൊന്നു, എനിക്ക് സീറ്റിൽ നിന്ന് ചാടാൻ തോന്നിയത് കണ്ടിട്ട്. പിന്നെ അതുപോലെ ശോഭന, ബാക്കി അവരുടെ ഫാമിലി എല്ലാവരും എല്ലാവരും അടിപൊളി. പിന്നെ അതോട് വില്ലൻ, വില്ലൻ ചുമ്മാ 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 തീ സ്പാർക്ക്, വില്ലൻ ചുമ്മാ സ്പാർക്ക്. അതായത് എന്താ പറയാ, തീപ്പെട്ടിയിൽ വെള്ളം ഒഴിച്ചിട്ട് തീപ്പെട്ടിക്കുള്ളിൽ വെച്ച് കത്തിച്ചാൽ പോലും കത്തും, അമ്മായി സ്പാർക്ക്. ലാലേട്ടനെ പറ്റി പറയാനുണ്ടല്ല, ലാലേട്ടൻ ആറാടുകയല്ല അഴിഞ്ഞാടുകയാണ് ലാലേട്ടൻ. എന്തുട്ടാ എന്തുട്ടാ മനുഷ്യൻ, എന്തൊരു സാധനം ലാലേട്ടൻ. എൻ്റെ പൊന്ന് ലാലേട്ടാ, നിങ്ങൾ ഓൾവേസ് ലെജൻഡ് തന്നെയാണ് ലാലേട്ടാ, അതിലൊന്നും പറയാനില്ല, അതിലൊരു സംശയമില്ല. എനിക്ക് എന്താണ് ആ പടം ഇപ്പൊ ചിലപ്പോൾ എനിക്ക് എനിക്ക് ഒരു ഒരു വട്ടം കൂടി ഇനി അത് കാണുമ്പോൾ ചിലപ്പോൾ ഇതേ എഫക്റ്റ് എനിക്കത് കിട്ടുമെന്നറിയില്ല. പക്ഷെ മോനെ, ആദ്യത്തെ പ്രാവശ്യം കണ്ടപ്പോൾ തന്നെ എനിക്കിഷ്ടപ്പെട്ടു, ഒന്നും പറയാനില്ല ലാലേട്ടാ. പിന്നെ അത് കൂടാതെ ഞാൻ വേറെ എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷെ ഉണ്ടല്ലോ അതിൽ ചില ഫ്രെയിമുകളും ചില സാധനങ്ങളൊക്കെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്, ചില ഡയലോഗുകളും അത് ഇതൊക്കെ. പിന്നെ മഴയും മഴയത്തുള്ള സ്ലോ മോഷനും എൻ്റെ പൊന്നോ. പിന്നെ പിന്നെ എന്തുട്ടാ, പിന്നെ ഡയലോഗ്സ് എടുത്തു പറയാനുണ്ട്. അത് ഡയലോഗിൽ ആരെങ്കിലും പറയുമ്പോഴുണ്ടല്ലോ നമുക്ക് മറ്റേ സാധനം കിട്ടും. ഏന്നറിയോ, നിന്റെ തന്തയല്ല എൻ്റെ തന്ത എന്ന് പറയില്ല ലാലേട്ടൻ. അപ്പോഴൊക്കെ ഒരു സാധനം കിട്ടൂലേ, അതിൻ്റെ ഡബിൾ തന്ത സീൻ കിട്ടും നമുക്ക്, അമ്മാതിരി സാധനം. പിന്നെ ഇതൊക്കെ പറയണമെന്നുണ്ട്. പിന്നെ പോരാത്തന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഈ സിനിമയുടെ review ഒക്കെ പറയുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ ഈ വീഡിയോ ഉണ്ട്. പക്ഷേ എല്ലാ മച്ചന്മാരും ഒരു ലാലേട്ടൻ ഫാൻ മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട പടം, അതുകൂടാതെ ഒരു സിനിമ ലവർ മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട പടം, അങ്ങനെയും പറയണം. പിന്നെ എല്ലാവരും മസ്റ്റായിട്ട് കാണണം എന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം നിങ്ങൾക്ക് ഒട്ടും ബോറടിക്കില്ല. ഇതൊരു ചുമ്മാ ചുമ്മാ തമാശകളൊക്കെ ഉണ്ടല്ലേ, ചുമ്മാ നല്ല രസമുള്ള തമാശകളാണ്. അതായത് എന്താണ്, നമുക്ക് ലാലേട്ടൻ്റെ പണ്ടത്തെ പടത്തിലൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു വൈബില്ലേ, ലാലേട്ടൻ്റെ ഒരു കോമഡി അല്ലെങ്കിൽ ആ ഒരു ചാട്ടവും തുള്ളിച്ചാട്ടമൊക്കെ, അതൊക്കെ ഇതിലുണ്ട്. അപ്പോൾ ശോഭനയായാലും ബാക്കി എല്ലാവരും ആയാലും മൊത്തത്തിൽ തീയാണ്, തീ തന്നെ മൊത്തത്തിൽ. പിന്നെ മ്യൂസിക് ഒരു രക്ഷയില്ല. മ്യൂസിക് എടുത്തു പറയേണ്ടതുണ്ട്. കാരണം ചില സമയത്തൊക്കെ നമ്മളെ സീനാക്കി കളയും മ്യൂസിക്. അതുപോലെ വിഷമി വിഷമിപ്പിച്ച് കളയും നമ്മളെ, നമ്മളുടെ മറ്റേ നമ്മൾക്ക് മറ്റേ ഇടി ഇടിക്കാൻ തോന്നുന്ന വൈബിലോട്ട് നമ്മളെ കൊണ്ടുപോകും. അപ്പോൾ അങ്ങനെ കുറേ പരിപാടികളിലുണ്ട്. അപ്പോൾ എല്ലാവരും ഫസ്റ്റായിട്ട് കാണണം. തിയേറ്ററിൽ തന്നെ പോയി കാണണമെന്ന് ഞാൻ പറയില്ല. തിയേറ്ററിൽ പോയി കാണാൻ പറ്റാത്തവർ പടം ഓട്ടിട്ടില്ല, എവിടെയാണ് ഇറങ്ങുന്നതെന്ന് വെച്ചാൽ അവിടെ പോയി കാണണം. പിന്നെ എന്നിട്ട് പറയണ്ടേന്ന് പറയാൻ പാടില്ല. പടം അടിപൊളി, അടിപൊളി പടം. ഫോർ മീ അടിപൊളി പടം. നിങ്ങൾക്കിതെങ്ങനെ എങ്ങനെയായിരിക്കാന്ന് എനിക്കറിയാൻ പാടില്ല. വാട്ടവർ, എനിക്ക് പടം വളരെയധികം ഇഷ്ടപ്പെട്ടു. എനിക്ക് പേഴ്സണലായിട്ട് വളരെയധികം ഇഷ്ടപ്പെട്ടു. എനിക്ക് വേണമെങ്കിൽ എൻ്റെ അടുത്ത സുഹൃത്തുക്കൾക്കൊക്കെ ഞാൻ അടുത്ത സുഹൃത്തുക്കൾ അടുത്ത് ഞാൻ പറയും, ലൈക്ക് നല്ല പടം കണ്ടോ. കാരണം ഇൻ്റർവെല്ലൊക്കെ കഴിഞ്ഞ പടം ചുമ്മാ വേറെ മൂഡിലോട്ട് ഇങ്ങോട്ട് പോവും, വേറെ മൂഡിലോട്ട് പോവും. ഇതെന്ത് ഇങ്ങനെ പോണേന്നൊക്കെ തോന്നിപ്പോവും. അങ്ങനെ തോന്നുന്നറിയില്ല എന്നാലും. പക്ഷേ എനിക്കിഷ്ടമായി ഭയങ്കരമായിട്ട്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ. ബൈ.